സാമ്പാർ ഉണ്ടാക്കുന്ന വിധം. ഉള്ളി സാമ്പാർ. 1.5 ഇടങ്ങഴി വെള്ളത്തിൽ ഇരുനാഴി തുവരൻ പരിപ്പ് മഞ്ഞപ്പൊടിയിട്ട് വേവിക്കുക. വെന്ത ശേഷം ഒരു റാത്തൽ ചുവന്നുള്ളി തൊലി കളഞ്ഞ് പരിപ്പിലിട്ട് ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിനാഴി വെള്ളത്തിൽ കലക്കി ഒഴിച്ച് പകർന്ന് 6 രൂപ തൂക്കം ഉപ്പും ചേർത്ത് വേവിക്കുക. ചീൻചട്ടിയിൽ 5 വറ്റൽമുളകും 5 രൂപ തൂക്കം കൊത്തമല്ലിയും 1/4 രൂപ തൂക്കം കായവും ഉലുവയും എണ്ണ പുരട്ടി ചുവക്കെ വറുക്കുക. വറവായത് കാണുമ്പോൾ ഉടനെ പകുതി തേങ്ങ ചിരുകി ചീൻചട്ടിയിലിട്ട് ഒന്നുകൂടി വറുത്ത് സ്വല്പം ഉണക്കലരിയും ചേർത്ത് നല്ലവണ്ണം അരച്ച് ഇരുനാഴി വെള്ളത്തിൽ കലക്കി വേവായ ഉള്ളിയിൽ പകർന്ന് തിളച്ചാൽ വാങ്ങിവെച്ച് കടുകും കറിവേപ്പിലയും കൂട്ടി വറുത്തിടുക. ഇങ്ങനെ ഉള്ളി സാമ്പാർ ഉണ്ടാക്കാവുന്നതാണ്. അനുഗ്രഹിക്കണമേ, സമാധാനം നൽകണമേ, ശക്തി നൽകണമേ. പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈശോ മിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ.